അപ്പോൾ ഇങ്ങനെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ കഴിഞ്ഞൊരു വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിരുന്നു. ആ വീഡിയോയ്ക്ക് കുറേ ആളുകൾ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് വിട്ടിരുന്നു, ഈ ജർമ്മനിയിൽ എങ്ങനെയാണ് ഈ ലാൻഡ് നമുക്ക് കിട്ടുന്നതെന്നും അതുപോലെ തന്നെ നിങ്ങൾ ഈ കൃഷി ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ആവശ്യത്തിനുള്ള വെള്ളം, അങ്ങനെ കൃഷി സംബന്ധമായിട്ടുള്ള കുറേ മെസ്സേജുകൾ വന്നു. അതുകൊണ്ടൊന്ന് ആ വീഡിയോ ഒന്ന് ഡീറ്റെയിൽ ചെയ്ത് തരാമോ എന്ന് ചോദിച്ചുകൊണ്ട് കുറേ ആളുകൾ ചോദിച്ചു. ഇലക്ട്രിസിറ്റി ഇവിടെ ഒരിക്കലും നമുക്ക് ലൈൻ വലിച്ച് നമുക്കൊരു വീട്ടിൽ ഇലക്ട്രിസിറ്റി എടുക്കാൻ പറ്റത്തില്ല. കാരണം സ്റ്റാർട്ട് പ്രൊവൈഡ് ചെയ്യുന്നത് land only for the agriculture and summer house, ആ ഫെസിലിറ്റീസിന് വേണ്ടി മാത്രമാണ്. അപ്പം നമ്മൾ ഇങ്ങനെയുള്ള സ്ഥലം നമുക്ക് കറണ്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് സോളാർ വെച്ചിട്ട് നമുക്ക് ആ വീട്ടിൽ ആ സമ്മർ ഹൗസിൽ നമുക്ക് കറണ്ട് ഉപയോഗിക്കാം. അതുപോലെ വെള്ളം ഇവിടെ ഫ്രീ ആയിട്ട് അവർ തരുന്നുണ്ട്. ഇതേപോലെ തന്നെ ബോർവെൽ വെച്ചുകൊണ്ട്. അതല്ലെങ്കിൽ നമുക്ക് ബോർവെൽ വെച്ചതിങ്ങനെ ആട്ടി ആട്ടി എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് മീറ്റർ വെക്കാം. പക്ഷേ മീറ്ററിന് നമ്മൾ പൈസ അടയ്ക്കണം. ഒരു വർഷം വെച്ചിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഇതിനകത്തോടെ നമ്മൾ മീറ്റർ വെച്ച വെള്ളം നമ്മൾ മേടിക്കുകയാണെങ്കിൽ അതിന് ഇയർലി പേയ്മെൻ്റ് ആണ്. അപ്രോക്സിമേറ്റ് ഒരു സമ്മർകാലം മുഴുവൻ നമ്മൾ വെള്ളം അടിച്ചിട്ടുണ്ടെങ്കിൽ ഇത് കുടിക്കാൻ പറ്റാത്ത വെള്ളമാണ്. സോ ഇങ്ങനെയുള്ള വെള്ളം നമ്മൾ ഈ കൃഷി ആവശ്യങ്ങൾക്ക് ഇതേപോലെയുള്ള സ്ഥലങ്ങളിൽ കൃഷി ചെയ്യുന്നതിന് വേണ്ടി എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അപ്രോക്സിമേറ്റ് ഒരു 60-70 യൂറോയ്ക്കുള്ളിൽ നമുക്കൊരു വർഷം ബില്ല് വരും. കൃഷിയെ സ്നേഹിക്കുന്ന നല്ലവരായ കുറേ കൂട്ടുകാരുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. കാരണം ഞാൻ ആ വീഡിയോ ഇട്ടപ്പോൾ എനിക്ക് ഒത്തിരി ആളുകളാണ് എനിക്ക് പേഴ്സണൽ മെസ്സേജ് വിട്ടത്, ചേട്ടാ ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളോട് പറഞ്ഞു തരാമോ എന്ന്. സോ ഇതൊക്കെയാണ്. നിങ്ങൾ വേറൊന്നും ചെയ്യേണ്ട, നിങ്ങളുടെ തൊട്ടടുത്തുള്ള സ്ഥലത്ത് ക്ലൈൻ കാർട്ടൻ ഫെറൈൻ എന്ന് പറഞ്ഞ ക്ലബ്ബുകളുണ്ടോ എന്ന് ആദ്യം നിങ്ങൾ സെർച്ച് ചെയ്യുക. ആ ക്ലബ്ബുകളിൽ ഇതുപോലെയുള്ള ഗ്രൂൺസ്റ്റൂക്കുകൾ അവൈലബിൾ ആണോ എന്നുകൂടി സെർച്ച് ചെയ്യുക. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വെബ്സൈറ്റിൽ കൂടെ അപേക്ഷിക്കുക. അതുപോലെ തന്നെ ഞാനിവിടെ ഉപയോഗിക്കുന്നത് നമ്മുടെ ഫാമിൽ നിന്ന് കൊണ്ടുവരുന്ന ചാണകമാണ്. ആ ചാണകം ഞാൻ വെള്ളമൊഴിച്ച് വലിയ വീപ്പയ്ക്കകത്ത്, ഇതുപോലെയുള്ള വലിയ വീപ്പയ്ക്കകത്ത് ഞാൻ ഇട്ട് സൂക്ഷിച്ചു വെക്കും. എന്നിട്ട് അതിനകത്ത് നിറച്ചും വെള്ളം ഒഴിച്ചു വെക്കും. അതാണ് നമ്മൾ വളമായിട്ട്. ജർമ്മനിയിൽ നമ്മൾ കൃഷി ഇറക്കുന്നത് നമ്മൾ ക്ലൈമറ്റിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടാണ്. ഏപ്രിൽ 15 വരെയും ബയൺ റീജിയണിൽ അങ്ങനെയുള്ള ആൽപ്സ് പർവ്വതത്തിനോട് സൈഡിലുള്ള എല്ലാ റീജിയനുകളിലും ഏപ്രിൽ 15 വരെയും ഏത് സമയവും മഞ്ഞ് വീഴാനുള്ള പോസിബിലിറ്റി ഉള്ളതുകൊണ്ട് ഏപ്രിൽ 15 വരെ ആരും പുറത്ത് കൃഷി ഇറക്കില്ല, സീഡ്സുകൾ ഇറക്കില്ല. നമ്മൾ പെട്ടെന്ന് മുളച്ച് വരുന്ന 1 വീക്കിനുള്ളിൽ മുളച്ച് വരുന്ന സീഡ്സുകൾ ആരും പുറത്ത് കൃഷി ചെയ്യത്തില്ല. അപ്പോൾ നമ്മളൊരു മാർച്ച് മാസം ആകുമ്പോൾ ഇതുപോലെയുള്ള ഗ്രീൻ ഹൗസുകളിൽ നമ്മൾ കൃഷി യുടെ വിത്തുകൾ പാകി മുളപ്പിച്ച് നിർത്തും. ഒരു മൂന്ന് ചെടികളൊക്കെ ഇതുകൊണ്ടോ, ഇതെല്ലാം ലൗക്കിയുടെ വിത്തുകളാണ് ഇത് മുളച്ച് നിൽക്കുന്നത്. ഇത് നമ്മളിപ്പോൾ പുറത്തിട്ടിട്ടുണ്ടെങ്കിൽ തണുപ്പ് കൂടിക്കഴിഞ്ഞാൽ രാത്രി -1 ആകുമ്പോഴത്തേനും ഇത് കരിഞ്ഞു പോകും. അതുപോലെ തന്നെ വെണ്ട, അതുപോലെ തന്നെ വഴുതന, അങ്ങനെയുള്ള വിത്തുകളെല്ലാം ഏകദേശം ഇവിടെ തന്നെയാണ് നമ്മളിടുന്നത്. ഈ കഴിഞ്ഞ ദിവസം തണുപ്പ് കൂടിയോണ്ടാണ് ഈ തക്കാളിയുടെ ഇല ഇങ്ങനെ കരിഞ്ഞിരിക്കുന്നത്. ചൂട് കൂടിയോണ്ടല്ല, തണുപ്പ് കൂടി വരുമ്പോൾ രാത്രിയിൽ കൂടി വരുമ്പോഴാണ് ഇത് കരിഞ്ഞു പോണത്. നമുക്ക് ആവശ്യമുള്ള മല്ലിയിലയാണ്. അത് വളർന്ന് കുറച്ച് വലുതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് പറിക്കാം. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അതിൻ്റെ ഇടയ്ക്കൂടെ ഞാൻ നട്ടേക്കണത് നമ്മുടെ നാട്ടിലെ ചെറുള്ളി, നാട്ടിൽ നിന്ന് വന്നപ്പം കൊണ്ടുവന്നിട്ട ചെറുള്ളിയാണ്. നമുക്ക് കൃഷി ചെയ്തിട്ട് അത് നല്ല നശിച്ചു പോകാണ്ട് നല്ല വിളവും നല്ല ക്ലൈമറ്റ്, നല്ല ഒത്തിരി നല്ല പച്ചക്കറിയും കാര്യങ്ങളൊക്കെ കിട്ടുമ്പോൾ ഒരു ഹാപ്പിനെസ് ഉണ്ട്. അതാരെയും പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അപ്പം കൃഷിയെ സ്നേഹിക്കുന്ന നല്ല കൂട്ടുകാർ ഇവിടെ ഉണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോയുമായിട്ട് വീണ്ടും വരാം. അതുവരെയും ബൈ.